Thanal Agro Farm and Nursery, Cheruvanchery.
പുഴയും കായലും അറബിക്കടലും കീഴടക്കാൻ മട്ടന്നൂരിന്റെ ഒൻപത് താരങ്ങൾ. യുദ്ധജല അപകടങ്ങൾക്കെതിരെയുള്ള പ്രതിരോധ കൂട്ടായ്മയുടെ ഭാഗമായി ചാൾസൺ സ്വിമ്മിംഗ് അക്കാദമി സംഘടിപ്പിക്കുന്ന നീന്തലിലാണ് മട്ടന്നൂർ മിനി ക്ലബിന്റെ നീന്തൽ താരങ്ങളും പങ്കെടുക്കുന്നത്. 40 കിലോമീറ്ററാണ് സംഘം നീന്തുക. ലോകസമാധാനം ഇല്ലായ്മ ചെയ്യുന്ന യുദ്ധങ്ങൾക്കെതിരെയും വർദ്ധിച്ചുവരുന്ന ജല അപകടങ്ങളെക്കുറിച്ചും ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കാനുമാണ് ചാൾസൺ സ്വിമ്മിംഗ് അക്കാദമി ഈ മാസം 16, 17 തീയതികളിലായി നീന്തൽ സംഘടിപ്പിക്കുന്നത്. 25 പേരടങ്ങുന്ന സംഘം കായലും പുഴയും കടലും ഉൾപ്പെടെ 40 കിലോമീറ്ററാണ് നീന്തുക.
ഈ വരുന്ന 16, 17 തീയതികളിൽ ചാൾസൺ സ്വിമ്മിങ് അക്കാഡമി, അവർ ഒരുപാട് ഇങ്ങനെ ദീർഘദൂര നീന്തൽ വിവിധ ആവശ്യങ്ങളിലായി സംഘടിപ്പിക്കുന്ന ഒരു അക്കാഡമിയാണ്. അപ്പോൾ ആ അക്കാഡമി, ചാൾസൺ അക്കാഡമി സംഘടിപ്പിക്കുന്ന 40 കിലോമീറ്റർ ദൂരമുള്ള ദീർഘദൂര നീന്തൽ പരിപാടിയിൽ നമ്മളുടെ മട്ടന്നൂർ മിനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ നേതൃത്വത്തിലും അതേപോലെ തന്നെ നമ്മുടെ മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളും ആ പ്രോഗ്രാമിൽ സജീവമായി പങ്കെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നാളെ 16-ാം തീയതി രാവിലെ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനടുത്തുള്ള കൊറ്റിയിൽ ബോട്ട് ജെട്ടിയിൽ നിന്നാണ് നമ്മുടെ ഈ ദീർഘദൂര നീന്തൽ ആരംഭിക്കുന്നത്. അത് ബോട്ട് ജെട്ടിയിലൂടെ അവരൊരു പർട്ടിക്കുലർ റൂട്ടിലൂടെ സഞ്ചരിച്ചുകൊണ്ട് അന്ന് വൈകുന്നേരം തന്നെ അപ്പോൾ തൊട്ടടുത്തൊരു പ്രദേശത്ത് കടലിലൂടെ സഞ്ചരിച്ച് സമാപിക്കുകയും പിറ്റേ ദിവസം ആ സമാപിച്ചിടത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് നമ്മൾ ഈ കവ്വായി കായലെല്ലാം കടന്ന് കവ്വായി ബോട്ട് ജെട്ടിയിൽ സമാപിക്കുന്ന രീതിയിലാണ് പ്ലാൻ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്.
ഈ സംഘത്തിലാണ് മട്ടന്നൂർ മിനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിലെ നീന്തൽ പരിശീലകരായ കെ രാജീവൻ, എം നവീൻ കുമാർ, മട്ടന്നൂർ സ്കൂൾ വിദ്യാർത്ഥികളായ നീന്തൽ താരങ്ങൾ N Devatheertha, Devananda C P, Abhay Dev P V, P Suryadev, Suryanand C, Anugrah എന്നിവരും പങ്കെടുക്കുന്നത്. നീന്തിക്കയറാൻ പോകുന്ന പുഴയിലും കായലിലും കടലിലും ഇവർ പരിശീലനം നേടിയിട്ടുണ്ട്.
വ്യത്യസ്തമായ അനുഭവമാണ് ഉണ്ടായതെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
എൻ്റെ പേര് ദേവനന്ദ, മട്ടന്നൂർ സ്കൂളിൽ പഠിക്കുന്നു. ഞാൻ ഫസ്റ്റ് ടൈം കായലിൽ നീന്തുമ്പോൾ പോയിട്ടില്ല. പുഴയിലും കടലിലുമാണ് പോയത്. അപ്പോൾ
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് ഇതുവരെ ഇല്ലാത്തൊരു എക്സ്പീരിയൻസ്. ഈ സത്യം പറഞ്ഞാൽ ഈ കടലിൽ നീന്താനൊക്കെ പേടിയായിരിക്കുമല്ലോ. അപ്പോൾ അന്ന് അവരൊപ്പം പോയപ്പോൾ പേടിയൊന്നുമില്ലാതെ ആ പേടിയെല്ലാം പോയി. ടെൻഷനില്ല. അന്ന് പോയപ്പോൾ എല്ലാം സിമ്പിളാണ്. കടലിലും പുഴയിലൊക്കെ നമുക്ക് നീന്താനാവും എന്നൊരു വിശ്വാസമുണ്ട്.
40 കിലോമീറ്റർ കായലും കടലും പുഴയുമെല്ലാം നീന്തി പുതുചരിത്രം തീർക്കുമ്പോൾ മട്ടന്നൂരുകാർക്കും ഇവരിലൂടെ അഭിമാനിക്കാം. Gramika News, Mattannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.